ആ ആ ആ ആ അല്ല, ഇതിൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഇതിൽ രാഷ്ട്രീയമില്ല എന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയം ഒരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ അസ്മിതയുമായി ബന്ധപ്പെട്ട അടിമത്തവുമായി ബന്ധപ്പെട്ട ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇതുണ്ടായിട്ടുള്ളത്. ഇതിന് തുടക്കം കുറിച്ച് ബി ജെ പിയോ ജനസംഘമോ ഒന്നുമല്ല, അത് കോൺഗ്രസിൻ്റെ കാലഘട്ടത്തിലാണ് തുടങ്ങിയതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഈ വിഷയത്തെ രാഷ്ട്രീയമായി ഒരു മുതലെടുപ്പിനോ രാഷ്ട്രീയമായി ഒരു നേട്ടമുണ്ടാക്കാനോ ബി ജെ പി പരിശ്രമിക്കുന്നില്ല. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു, അഞ്ചു വർഷം അദ്ദേഹം ഭരിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് വന്നു, അദ്ദേഹം അധികാരത്തിലേറി. ആ സമയത്തൊന്നും രാമ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിഷയം ഒരു സജീവ ചർച്ചാ വിഷയം പോലും ആയിരുന്നില്ല. അതിനുശേഷം അടുത്ത രണ്ടു വർഷം മുമ്പാണ് ഈ കോടതി വിധി വന്നിട്ടുള്ളത്. ആ കോടതി വിധി വന്ന സമയത്തും അതുമായി ബന്ധപ്പെട്ട് ഒരു സമവായത്തിൻ്റെ അന്തരീക്ഷം ഉണ്ടാവുകയും ആ വിധിയെ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഏറ്റെടുക്കുന്ന സാഹചര്യം ഉണ്ടായി. നേരത്തെ നുസ്രത് ജഹാൻ അടക്കമുള്ള മുസ്ലിം സഹോദരിമാരടക്കമുള്ള നിഷ്പക്ഷമായിട്ടുള്ള ദേശസ്നേഹികളായിട്ടുള്ള മുസ്ലിം സഹോദരന്മാരടക്കമുള്ള ആൾക്കാർ ആ സുപ്രീം കോടതി വിധി അംഗീകരിച്ചുകൊണ്ട് അതിനെ അതിൻ്റെ അതിനോടൊപ്പം നിൽക്കാൻ തയ്യാറാവുന്ന സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചോളം ഇത് രാഷ്ട്രീയ വിഷയമായി മുന്നിൽ കണ്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ജയിക്കാൻ വേണ്ടിയുള്ള വിഷയമല്ല. അടിസ്ഥാനപരമായി നിരവധി കാര്യങ്ങൾ രണ്ടായിരത്തി പതിനാല് അധിക ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം എന്തൊക്കെയാണോ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ, ആ വാഗ്ദാനങ്ങളെല്ലാം നിറവേറ്റുന്ന ഒരു സാഹചര്യമാണ് ഞങ്ങളുടെ മുന്നിലുള്ളത്. വെറുതെ ഒരു ഒരു ഉറപ്പ് പറയുന്ന ഒരു പാർട്ടിയല്ല. എന്തെല്ലാമാണോ പ്രകടന പത്രികയിൽ പറഞ്ഞ് ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുള്ളത്, ആ ഉറപ്പുകളെല്ലാം പാലിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് അല്ലെങ്കിൽ ഭരണകൂടമാണ് ജന ബി ജെ പി എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യമുണ്ട് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയം, രാമക്ഷേത്ര വിഷയം ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായിട്ടോ രാഷ്ട്രീയ വിഷയമായിട്ടോ മുന്നോട്ട് കൊണ്ടുപോകാൻ ബി ജെ പി ആഗ്രഹിക്കുന്നുമില്ല. തെരഞ്ഞെടുപ്പിൽ വിജയിക്കണമെങ്കിൽ അതിൻ്റെ ആവശ്യവുമില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേരത്തെ അഞ്ച് അഞ്ച് സംസ്ഥാനങ്ങൾ തെരഞ്ഞെടുപ്പ് വന്നു, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്. ഇവിടെയൊക്കെ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് മാധ്യമങ്ങൾ തന്നെ വിലയിരുത്തിയത് അതിന്റെ വിജയത്തിന്റെ അടിസ്ഥാനം സാധാരണ ജനങ്ങൾക്ക് ഈ സർക്കാർ നൽകിയ ആനുകൂല്യങ്ങളാണ്. കർഷകർക്കും സാധാരണക്കാർക്കും സ്ത്രീകൾക്കുമാണ്. സ്ത്രീകളൊക്കെ വലിയ രീതിയിലാണ് എല്ലാ സംസ്ഥാനങ്ങളും വോട്ട് വോട്ട് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ സ്ത്രീകളുടെ വോട്ടുകൾ, സാധാരണക്കാരോട്, ആദിവാസി ഭൂരിപക്ഷ പ്രദേശമായ ഛത്തീസ്ഗഡിൽ വിജയിക്കുന്നു, കോൺഗ്രസ് വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ച ഛത്തീസ്ഗഡിൽ പോയി, മധ്യപ്രദേശിൽ തുടർഭരണം ലഭിച്ചു, രാജസ്ഥാനിൽ ഭരണമാറ്റമുണ്ടായി, മിസോറാമിൽ വലിയ മുന്നേറ്റമുണ്ടായി, അതുപോലെ തന്നെ തെലങ്കാനയിൽ മുന്നേറ്റം. അപ്പം ഞാൻ ഞാൻ സൂചിപ്പിച്ചത് ബി ജെ പിയെ സംബന്ധിച്ചോളം രാമക്ഷേത്രം എന്നുള്ള ഒരു രാഷ്ട്രീയ വിഷയമല്ല. അത് ഈ രാജ്യത്തിന്റെ അസ്മിതയുമായി ബന്ധപ്പെട്ട അതിന്റെ ഇതിന്റെ അടിമത്തവുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ്. ആ വിഷയത്തിൽ സുപ്രീം കോടതി ഒരു നിലപാടെടുത്തു. ആ സുപ്രീം കോടതിയുടെ നിലപാടിന്റെ പശ്ചാത്തലത്തിൽ അത് ഗവൺമെന്റ് ഒരു ഗവൺമെന്റിനോട് ട്രസ്റ്റ് ഉണ്ടാക്കാൻ പറഞ്ഞു. ആ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഈ കാര്യങ്ങൾ നടന്നു പോകുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചോളം ഇത്തരത്തിൽ അങ്കലാപ്പിന്റെ ആവശ്യം എന്താ ഉള്ളത്? കോൺഗ്രസിനെ സംബന്ധിച്ചോളം ഇപ്പോൾ അവർ ആശയക്കുഴപ്പത്തിലാണ്, ഒരു നിലപാടെടുക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. എന്താ കാരണം? കോൺഗ്രസിനെ സംബന്ധിച്ചോളം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉത്തരേന്ത്യയിൽ അവർക്ക് പച്ച പിടിക്കാൻ കഴിയുന്നില്ല. ഉത്തർപ്രദേശിൽ അവരുടെ ശക്തി കേന്ദ്രമായിരുന്നു. രാഹുൽ ഗാന്ധിക്ക് പോലും ഒന്ന് ജയിക്കണമെങ്കിൽ കേരളത്തിലെ വയനാട്ടിൽ മുസ്ലിം ലീഗിന്റെ തണലിൽ തെരഞ്ഞെടുപ്പിൽ നിൽക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. ഉത്തരേന്ത്യ പോലെ സംസ്ഥാനങ്ങൾ മധ്യപ്രദേശിലായാലും അതുപോലെ തന്നെ രാജസ്ഥാനിലായാലും ആ സംസ്ഥാനങ്ങളിലൊന്നും കോൺഗ്രസിന് ഒരു എം പിയെ പോലും സംഭാവന ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം നിലനിൽക്കുന്ന ഒരു അന്തരീക്ഷം സംജാതമാകുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചോളം എന്താണ് ചെയ്യേണ്ടതെന്നറിയാത്ത അവസ്ഥയാണ്. രാഷ്ട്രീയമായി ഇതിനെ പിന്തുണച്ചാൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ പിന്തുണ അല്ലെങ്കിൽ രാമക്ഷേത്ര നിർമ്മാണത്തിൽ ഞങ്ങൾ പങ്കെടുക്കും എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുസ്ലിം വിഭാഗത്തിനിടയിൽ അവർക്ക് അവരോട് നീരസമുണ്ടാവുമോ? സമസ്ത കണ്ണുരുട്ടുമോ? മുസ്ലിം ലീഗ് കണ്ണുരുട്ടുമോ? ഈ ഭയം വല്ലാതെ കോൺഗ്രസിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ചോളം ഒരു നിലപാടില്ലാത്ത പാർട്ടിയായി ഒരു ഒരു കാലത്ത് പഴയ രാജ്യത്ത് പ്രതാപത്തോടുകൂടി നിലനിന്നിരുന്ന കോൺഗ്രസ് പാർട്ടി ഇന്ന് മെലിഞ്ഞൊട്ടിയെന്ന് ഉറക്കെ കരയാൻ പോലും കഴിയാത്ത രീതിയിൽ ദുർബലമായ കോൺഗ്രസ് പാർട്ടി ഒരു നിലപാടെടുക്കാൻ കഴിയാത്ത രീതിയിൽ ദുർബലമാവുന്നു. എനിക്ക് തോന്നുന്നില്ല അവർക്ക് കൃത്യമായൊരു നിലപാടെടുക്കാം. അവർ യഥാർത്ഥത്തിൽ എടുക്കേണ്ട നിലപാടെന്താ? ആദ്യ കാലഘട്ടം മുതൽ അവരെടുത്ത നിലപാടുകളുടെ പിന്തുടർച്ചയാണ് അവർ ചെയ്യുന്നതെങ്കിൽ അവർ വേണ്ടത് കോൺഗ്രസിലെ നേതാക്കന്മാരോട് പറയണം, നിങ്ങളെ സംബന്ധിച്ചോളം രാഷ്ട്രീയമായിട്ട് ഞങ്ങൾ രാഷ്ട്രീയമായിട്ടുള്ളൊരു തീരുമാനം ഞങ്ങൾ എടുക്കുന്നില്ല. നിങ്ങൾക്ക് രാമക്ഷേത്ര നിർമ്മാണ പരിപാടിയിൽ പങ്കെടുക്കാം, ശശി തരൂരിന് പങ്കെടുക്കാം, രാഹുൽ ഗാന്ധിക്ക് പങ്കെടുക്കാം, സോണിയാഗാന്ധിക്ക് പങ്കെടുക്കാം, ആർക്ക് വേണമെങ്കിലും രാഷ്ട്രത്തിന്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കുന്ന ആ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാം എന്നൊരു നിലപാടാണ് കോൺഗ്രസ് പറയേണ്ടിയിരുന്നത്. പക്ഷെ ആ കോൺഗ്രസ് ആ നിലപാട് പറയാതിരിക്കാൻ എന്താ കാരണം? ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസ് ഒരു മുങ്ങുന്ന കപ്പലായി ഈ രാജ്യത്തിന് എങ്ങനെയെങ്കിലും പച്ചപിടിക്കാൻ കഴിയുമോ എന്നുള്ള പ്രയാസം അനുഭവപ്പെടുന്ന ഒരു മെലിഞ്ഞൊട്ടിയ ഒരു സംഘടന എന്ന നിലയിൽ ഒരു നിലപാടെടുക്കാൻ കഴിയുന്നില്ല. ഇനി ഒരു നിലപാടെടുക്കാൻ കോൺഗ്രസ് കഴിയും എന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. നിലപാടെടുക്കണമെങ്കിൽ നട്ടലെ നേതൃത്വം ഉണ്ടാവണം. നട്ടലിലുള്ള നേതൃത്വം ഉണ്ടെങ്കിലേ നിലപാടെടുക്കാൻ കഴിയൂ. അങ്ങനെ നട്ടലുള്ള നേതൃത്വം ഇന്ന് കോൺഗ്രസിനുണ്ടോ? ആരാ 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 കോൺഗ്രസിന്റെ നേതാവ്? ഖാർഗെ അധ്യക്ഷയാണ്. ഖാർഗെക്ക് ഒരു തീരുമാനമെടുക്കാൻ കഴിയുമോ? രാഹുൽ ഗാന്ധി ഒരു തീരുമാനമെടുക്കാൻ കഴിയുമോ? അപ്പൊ തീരുമാനമെടുക്കാൻ കഴിയാത്ത നട്ടല്ലില്ലാത്ത ഒരു നേതൃത്വത്തിന്റെ കീഴിൽ തകർന്ന തരിപ്പണമായി കൊണ്ടിരിക്കുന്ന കോൺഗ്രസിന് ഈ ഒരു ഈ ഒരു വിഷയത്തിൽ ഒരു നിലപാടെടുക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ നിലപാടെടുക്കാൻ കഴിയുമായിരുന്നുവെങ്കിൽ രണ്ടാമതൊന്നും ആലോചിക്കാതെ ഈ ക്ഷണം കിട്ടിയ ഉടനെ തന്നെ അവർക്ക് പറയാമായിരുന്നു ഞങ്ങൾ വരില്ല, അല്ലെങ്കിൽ വരും. ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടി കളിക്കുന്ന ഒരു നിലപാടിനർത്ഥം ഈ പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാനപരമായി കോൺഗ്രസ് നാമാവശേഷമായി കഴിഞ്ഞു, നിലപാടില്ലാത്ത പ്രസ്ഥാനമായി കഴിഞ്ഞു. എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കുന്ന നിലപാടിലൂടെ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. തീർച്ചയായും അവരെ സംബന്ധിച്ചോളം എടുക്കേണ്ട നിലപാട് ഈ രാഷ്ട്രത്തോടൊപ്പം നിൽക്കുന്ന സുപ്രീം കോടതി നിർദ്ദേശമനുസരിച്ച് സ്വതന്ത്രമായ ഏജൻസി, സ്വതന്ത്രമായ ട്രസ്റ്റ് നിർമ്മിക്കുന്ന ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിലും അതിന്റെ ചടങ്ങിന് പങ്കാളിയാകുകയാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസ് വേണ്ടത്.
എന്നുള്ള കാര്യമാണ് എനിക്ക് ഈ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അല്ലാതെ ഒരു അഴകുഴമ്പൻ നിലപാടെടുക്കാൻ കഴിയും, കോൺഗ്രസ് ഒരു നിലപാടെടുക്കാൻ കഴിയുമെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല.
അതെ.
നേരത്തെ സൂചിപ്പിച്ച പോലെ ശക്തമായ നേതൃത്വം അവർക്കില്ല എന്നുള്ളതും അവർ നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ്.